പോയി ചത്തൂടെ നിങ്ങൾക്ക്? നിങ്ങൾ തന്നെ ഏകീകൃത കുർബാന വേണമെന്ന് തീരുമാനിക്കുന്നു. നിങ്ങൾ തന്നെ ജനാഭിമുഖ കുർബാന ഇല്ലിസിറ്റ് ആണെന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് നിങ്ങൾ തന്നെ ആ ഇല്ലിസിറ്റ് കുർബാന അനുവദിക്കുന്നു. നിങ്ങൾ തന്നെ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. പാപത്തിൽ പങ്കുകൊള്ളാൻ നിങ്ങൾ തന്നെ പ്രേരിപ്പിക്കുന്നു. മാർപ്പാപ്പയ്ക്കെതിരെയുള്ള പാപമായ ശീശ്മയിലേക്ക് പോകാൻ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്നു. ഒരു സഭയെ മുഴുവൻ മാർപ്പാപ്പയ്ക്കെതിരെയുള്ള ശീശ്മയിലേക്ക് നയിക്കുന്നത് ആ സഭയുടെ തലവനും തലവന്റെ വികാരിയും. അൽമാരുടെ ജന്മാവകാശമാണ് ഈ സഭയുടെ കുർബാന, ഏകീകൃത കുർബാന. എന്നിട്ട് അത് അവർക്ക് കിട്ടാൻ അവർ തെരുവിൽ അവരെ നിങ്ങൾ, ഈ അൽമാരെ നിങ്ങൾ വട്ടം ചുറ്റിക്കുകയാണ്. അവരുടെ ആകുലതയ്ക്ക് ഒരു അവസാനമുണ്ടോ? അവരുടെ സമയം, അവരുടെ ആരോഗ്യം, അവരുടെ പണം, അവരുടെ സ്വസ്ഥത, ഇതൊക്കെ അന്യായമായി നശിപ്പിക്കാൻ നിങ്ങൾക്ക് ലജ്ജയില്ലേ? ഈ പാപം നിങ്ങൾ എവിടെ പോയി കുമ്പസാരിക്കും? നാണമില്ലേ നിങ്ങൾക്ക്? പോയി ചത്തൂടെ നിങ്ങൾക്ക്?